12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ഒരു അന്ത്യമായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ ഈ യുദ്ധം തന്നെയായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈ യുദ്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ കൂടിയിട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് US ആക്രമണം. US വലിയ തോതിൽ ആഘോഷിച്ചിരുന്ന ബങ്കർ ബസ്റ്റർ ആക്രമണത്തിൽ, ആ ബോംബ് ആക്രമണത്തിൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നതായിരുന്നു ട്രംപിൻ്റെ അവകാശവാദം. എന്നാൽ ഈ ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകൾ, എന്ന് വെച്ചാൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന സാറ്റലൈറ്റ് റിപ്പോർട്ടുകളും പെൻറ്റഗൺ ഇന്റലിജൻസ് വിവരങ്ങളടക്കം നമ്മുടെ മുന്നിൽ ഇപ്പോൾ റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നുണ്ട്. ഈ വിഷയമാണ് നമ്മൾ ആദ്യമായി സംസാരിക്കുന്നത്. ഇതോ സർ, ഇപ്പോൾ ട്രംപിൻ്റെ വലിയൊരു അവകാശവാദമായിരുന്നു ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആണവ കേന്ദ്രങ്ങളിൽ പ്രയോഗിച്ചതോടെ ഇറാൻ്റെ ഇത്തരം അവരുടെ ഒരു ആണവ ഭീഷണിയെ തകർക്കാൻ കഴിഞ്ഞു, മുഴുവൻ കേന്ദ്രങ്ങളും തകർത്തു എന്നുള്ളത്. ഇപ്പോൾ ആണവ കേന്ദ്രങ്ങളിലെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
സുകേഷ്, നമ്മൾ ഈ ആക്രമണം നടന്ന തൊട്ടടുത്ത ദിവസം നടത്തിയ ഔട്ട് ഓഫ് ഫോക്കസിൽ നമ്മളിതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് എന്താണ്, ഒരു ടോക്കൺ അറ്റാക്ക് മാത്രമാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ട്രംപ് പല പല അവകാശവാദങ്ങളും നമ്മൾ എന്താണ് സൂപ്പർ പൈലറ്റുമാരൊക്കെ പിന്നെ സല്യൂട്ട് ചെയ്തുകൊണ്ടൊക്കെ പല ട്വീറ്റുകളിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒരു നാടകമാണ്, അല്ലെങ്കിൽ ഒരു ടോക്കൺ അറ്റാക്ക് മാത്രമാണ് എന്നാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ നമ്മളെ പരിഹസിച്ചുകൊണ്ട് പല ആളുകളും താഴെ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതേ നോക്കൂ, അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ US intelligence റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത്. US മാധ്യമങ്ങൾ തന്നെ അതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഒരു ഏതാനും മാസങ്ങൾ കൊണ്ട് റിപ്പയർ ചെയ്യാവുന്ന നഷ്ടങ്ങൾ മാത്രമേ, നാശനഷ്ടങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് അത് പൊതുവെ ധരിക്കപ്പെടുന്നത് ടർക്കിഷ് മീഡിയയിലാണ് ഇത്തരം അനാലിസിസ് ആദ്യം വന്നത്. ഈ ആക്രമണം, അതിൽ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അർദ്ധരാത്രിയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പും ആക്രമണം നടത്തിയെന്ന അറിയിപ്പും ആക്രമണത്തെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അവിടുത്തെ ഇറാൻ ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അരഗാച്ചിയുടെ സ്റ്റേറ്റ്മെൻറ്റും വരുന്നത് ഏതാണ്ട് ഒരേ സമയത്താണ്. സാധാരണഗതിയിൽ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഓക്കെ, ആക്രമണം നടത്തിയ ആൾ, ബോംബിട്ട ആൾക്ക് അത് അവകാശപ്പെടാൻ പറ്റും, കാരണം അവർ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആളോ. ഈ ആക്രമണത്തിന് ഇരയായ ആൾ അത് കൺഫേം ചെയ്യാൻ സാധാരണഗതിയിൽ കുറച്ച് സമയമെടുക്കും, ചിലപ്പം മണിക്കൂറുകളെടുക്കും, ചിലപ്പം ദിവസം തന്നെ എടുത്തേക്കും വരും. കാരണം അവർ ആ സിറ്റുവേഷൻ അസസ് ചെയ്ത് എന്താണ് പ്രതികരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ആലോചിച്ച് വെൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള വേർഡിങ്സൊക്കെ വെച്ചിട്ട്, വെൽ ഫ്രൈസ്ഡ് ആയിട്ടുള്ള വേർഡിങ്സ് വെച്ചിട്ടാണ് അതിനോട് പ്രതികരിക്കുക. പക്ഷേ ഈ ആക്രമണം നടന്ന് ഉടനെ തന്നെ അത് അർദ്ധരാത്രിയിൽ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രസ്താവന വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്റ്റേറ്റ്മെൻറ്റൊക്കെ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. കാരണം അവർക്കും ധാരണ ഉണ്ടായിരുന്നു this is going to happen എന്നുള്ളത്. അപ്പോൾ അതേക്കുറിച്ച് നേരത്തെ ഈ ടർക്കിഷ് മീഡിയ ആദ്യം റിപ്പോർട്ട് ചെയ്താലും ഈ പറയുന്ന ന്യൂക്ലിയർ അസറ്റ്സൊക്കെ വളരെ നേരത്തെ തന്നെ അവിടെ റീലൊക്കേറ്റ് ചെയ്തിരുന്നുള്ളതാണ്. അപ്പോൾ അത് അതിനൊരു സ്ഥിരീകരണം അമേരിക്കയുടെ ഭാഗത്ത് തന്നെയുള്ള അമേരിക്കൻ ഇൻ്റലിജൻസ് തന്നെ അതങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അമേരിക്കൻ മാധ്യമങ്ങൾ അത് എടുത്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് മിത്രങ്ങൾ, അർമാദിച്ചിരുന്ന മിത്രങ്ങൾക്ക് ഇപ്പോൾ ഒരു പൊടിക്കടങ്ങുക എന്നുള്ളതാണ് അതിലുണ്ടായിട്ടുള്ളൊരു സംഗതി. പിന്നെ ഈ മൊത്തം ഈ യുദ്ധം എന്താണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞു, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ നെഞ്ച് ഉയർത്തി നിൽക്കാൻ ഇറാനെ സാധ്യമാക്കിയ ഒരു എപ്പിസോഡാണ് കഴിഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ ഇന്ന് ഇറാൻ പാർലമെൻറ്റ് ഒരു ബിൽ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ international atomic energy agency IAEAയിൽ നിന്ന് IAEA ആയിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ബില്ല് പാർലമെൻറ്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ IAEA എന്ന് പറഞ്ഞാൽ എന്താണ്? 1968 NPT, non proliferation treaty. ഈ NPT എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഉഡായിപ്പ് ട്രീറ്റിയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള ന്യൂക്ലിയർ പവേർഡ് നാഷൻസ് ഉണ്ട്, ന്യൂക്ലിയർ ആയുധങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. ഈ പിന്നെ France, Britain, US, China, Russia, ഈ രാജ്യങ്ങൾ ഒഴികെ മറ്റൊരു രാജ്യവും അണുവായുധം ഉണ്ടാക്കരുതെന്നുള്ളതാണ് NPT എന്ന് പറയുന്നത്. അങ്ങനെ അണുവായുധമുള്ള രാജ്യങ്ങൾ ക്രമേണ അതെന്താണ് റെഡ്യൂസ് ചെയ്യുകയും എലിമിനേറ്റ് ചെയ്യുകയും ചെയ്യുക. ഇല്ലാത്ത രാജ്യങ്ങൾ അത് ഉണ്ടാക്കരുത്. ഇതാണ് ആ ട്രീറ്റിയുടെ ക്രക്സ് എന്ന് പറയുന്നത്. അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ രാജ്യത്തിൻ്റെയും ന്യൂക്ലിയർ ആക്ടിവിറ്റി മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണ് IAEA, Vienna ആസ്ഥാനമായിട്ടുള്ള ഈ IAEA ആയിട്ട്. അപ്പം ഇറാൻ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഇറാൻ്റെ ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങൾ NPTയിൽ നിന്ന് പിൻവാങ്ങാൻ പോകണം. NPTയുടെ കാര്യം മനസ്സിലാക്കണം. ഈ ഇന്ത്യയും പാകിസ്ഥാനും ഇസ്രയേലും ഒഴികെ ബാക്കി എല്ലാ ലോകരാജ്യങ്ങളും അതിൽ സിഗ്നറ്ററീസാണ്. നോർത്ത് കൊറിയ പിന്നെ അതിൽ വിഡ്രോ ചെയ്തു. അപ്പോൾ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഇറാൻ എന്ത് പറഞ്ഞു? ഞങ്ങൾ NPTയിൽ നിന്ന് പിൻവാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കും എന്ന് പറഞ്ഞു. ഇന്ന് അവരുടെ പാർലമെൻറ്റ് ഈ ബിൽ അപ്രൂവ് ചെയ്തിരിക്കുകയാണ്, IAEA-യുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കുക. IAEA ആയിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? IAEAയുടെ അവരുടെ സയൻറ്റിസ്റ്റുകൾ, അവരുടെ ഏജൻസി ഉദ്യോഗസ്ഥർ ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടി വരും, അതിനുള്ള സഹായങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അവരുടെ ഒരു മോണിറ്ററിങ് ക്യാമറ അവിടെയുണ്ട്, അതവരെടുത്ത് കളഞ്ഞു, നേരത്തെ തന്നെ എടുത്തു കളഞ്ഞു. അപ്പോൾ ആ ജാതി പരിപാടികളൊന്നുമില്ല. IAEA ആയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ബില്ല് പാർലമെൻറ്റ് അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ഡെവലപ്മെൻറ്റാണ്. അതിൽ നമ്മൾ കാണേണ്ട കാര്യം വെച്ചാൽ, ഇറാൻ ഇത്രയും കാലം അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പ്രോജക്റ്റുമായിട്ട് പോകുമ്പോൾ എപ്പോഴും IAEAയുടെ ഭാഗത്തു നിന്ന് തടസ്സങ്ങളുണ്ടാവാറുണ്ട്. എന്ന് മാത്രമല്ല IAEA ഭയന്നുകൊണ്ടുള്ള സ്റ്റെപ്പുകൾ മാത്രമാണ് അവർ എടുക്കാറുള്ളത്. ഇപ്പോൾ അവർ ആ ഒരു എന്താണ് ആ മറ അങ്ങോട്ട് നീങ്ങുകയാണ്. അവർ യുദ്ധം തുടങ്ങിയതിന് ശേഷം അലി ഖാംനഈ ആണെങ്കിലും അവിടുത്തെ ഫോറിൻ അബ്ബാസ് അറഗാഷി ആണെങ്കിലും അവിടുത്തെ പ്രസിഡൻ്റ് ആണെങ്കിലും നിരന്തരം എന്താണ് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഞങ്ങൾക്ക് ഈ യുറേനിയം പരിപാടികളൊന്നുമില്ല, ന്യൂക്ലിയർ ഇതിൻ്റെ പരിപാടികളൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് എനർജിക്ക് വേണ്ടി ചില്ലറ പരിപാടികൾ നടത്തുകയാണ്. ഇതാണ് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല അവർ പറയുന്നത്, ഞങ്ങൾ ന്യൂക്ലിയർ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകും എന്നവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാ നേതാക്കന്മാരും ആത്മവിശ്വാസത്തോടെ ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. NPTയിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പറയുന്നു, IA ആയിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കാനുള്ള ബില്ല് അപ്രൂവ് ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? കുളത്തിലിറങ്ങിയാൽ കുളിര് മാറുമെന്ന് പറഞ്ഞില്ലേ? കുളത്തിൽ ഒന്ന് മുങ്ങിയാൽ മുങ്ങുന്നത് വരെ കുളിരുള്ളൂ, മുങ്ങിക്കഴിഞ്ഞാൽ കുളിര് മാറി. അപ്പോൾ ഇതുവരെ ഇത് ഈ NPT ഉണ്ട്, IA ഉണ്ട്, ഇൻ്റർനാഷണൽ ഇതുണ്ട് എന്നൊക്കെ വിചാരിച്ച് അവർ ഒരുതരം മറ പിടിച്ച് നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നടത്താതിരുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഇല്ല. മാക്സിമം പോയാൽ എന്താ സംഭവിക്കുക? അത് കണ്ടു കഴിഞ്ഞല്ലോ. നമ്മളിപ്പോൾ ഈ പരിപാടിയായിട്ട് പോയാൽ ഇവരെന്നാ ചെയ്യാനാ, എന്തു ചെയ്യും എന്ന ഭയമായിരുന്നു, അല്ലെങ്കിൽ എന്നൊരു ഉത്കണ്ഠയായിരുന്നു പലപ്പോഴും അവരുടെ ഒരു പോളിസി ഫോർമേഷനെ സ്വാധീനിച്ചിരുന്നത്. ഈ യുദ്ധത്തോടു കൂടി എന്ന് വെച്ചാൽ ആ മറ നീക്കപ്പെട്ടു, ആ കുളിര് മാറ്റപ്പെട്ടു, ആ കുളിര് മാറി. അവർ ആത്മവിശ്വാസത്തോടു കൂടി എക്സ്പ്ലിസിറ്റായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യുറേനിയം എൻറിച്ച്മെൻറ്റ് പ്രോജക്റ്റുമായിട്ട് ഞങ്ങളുടെ ന്യൂക്ലിയർ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് എന്താ പറയുക, വളരെ വളരെ ഒതൻറ്റിക്കായിട്ട് അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഭയങ്കര പാരഡൈം ഷിഫ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഒരു നെഞ്ചുവിരിപ്പ് അവർക്ക് അവർ എല്ലാ രംഗങ്ങളിലും അത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 20-ാം തീയതി ഇവിടെ ജനീവയിൽ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ജനീവയിലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഫ്രാൻസ്, UK, European യൂണിയൻ്റെ പ്രതിനിധികളും ഇറാൻ വിദേശകാര്യം കൂടി പങ്കെടുത്ത ഈ എങ്ങനെ ഒരു നെഗോഷിയേഷനിലേക്ക് പോയി പ്രശ്നം പരിഹരിക്കാമെന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അതിൽ ഇത്ര ഡീഫിയൻ്റ് ആയിട്ടാണ് ഈ അബ്ബാസ് അരഗാച്ചി പങ്കെടുത്തതെന്ന് അറിയോ? ആ ഒരു നിലക്കുള്ള ഒരാളുടെ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടാലും നമുക്ക് മനസ്സിലാവുമല്ലോ, ഒരു തരത്തിലുള്ള വിധേയപ്പെടലിനും സന്നദ്ധമല്ല എന്നുള്ളൊരു പൊസിഷനാണ് പുള്ളി അവിടെ എടുത്തത്. എത്രത്തോളം എന്ന് വെച്ചാൽ അൺവെരിഫൈഡ് ആയിട്ടുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിൽ അബ്ബാസ് അരഗാച്ചി അവിടെ ആ മീറ്റിങ്ങിൽ മീറ്റിങ്ങിലുള്ള വെള്ളമുണ്ടല്ലോ, സാധാരണ കുടിവെള്ളം, അത് അദ്ദേഹം കുടിക്കാൻ സന്നദ്ധമായില്ല. തനിക്ക് കുടിക്കാനുള്ള വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരാൻ തൻ്റെ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞ് അത് വരുത്തിച്ച് കുടിച്ചു എന്നാണ്. അദ്ദേഹത്തിന് ദാഹിച്ചുകൊണ്ടായിരിക്കില്ല. എന്തിനാണ് വരുത്തിച്ച് കുടിച്ചതെന്ന് വെച്ചാൽ അതൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്നൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ്. അതെന്തുകൊണ്ടാണ്? ഈ അമേരിക്കയുമായിട്ടുള്ള ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ഒമാൻ്റെ മധ്യസ്ഥതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കൂട്ടരാണ്, ഒരു നെഗോഷിയേഷൻ ടേബിൾ ഒപ്പം ഇരിക്കാൻ കൊള്ളാത്ത കൂട്ടരാണ്, നിങ്ങളതിന് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല എന്നൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ഒരു കരുത്ത്, ഒരു ബലം, നമുക്ക് നമ്മളുടെ വഴിക്ക് മുന്നോട്ട് പോകാമെന്നൊരു ബലം ഇറാന് കിട്ടി. നമ്മൾ ഇപ്പം ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് അല്ലെങ്കിൽ അണുവായുധം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇറാൻ എപ്പോഴും മുന്നോട്ട് വെക്കാറുള്ള അവരുടെ ഒരു പൊസിഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഒരു ഫത്വയുണ്ട്, അലി ഖാംനയുടെ തന്നെ ഫത്വയുണ്ട്. 2000-ലോ മറ്റോ ആണ് അദ്ദേഹം ആ ഫത്വയെക്കുറിച്ച് പറയുന്നത്. ആ ഫത്വയുടെ റിട്ടേൺ ഫോർമാറ്റ് ഇതുവരെ പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം ടെഹ്റാനിലെ അദ്ദേഹം സ്ഥിരമായിട്ട് കുത്തുബ പറയുന്ന പള്ളിയിലാണ് അതേക്കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞു. എന്ന് വെച്ചാൽ അണുവായുധം ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അണുവായുധത്തിൻ്റെ production, stock piling and usage, ഇത് മൂന്നും ഹറാമാണ്, നിഷിദ്ധമാണ്, മതപരമായി നിഷിദ്ധമാണെന്നുള്ളതാണ് ഫത്വ. എന്ന് വെച്ചാൽ അത് മാസ് ഡെസ്ട്രക്ഷനാണ്, ഇൻഡിസ്ക്രിമിനേറ്റ് ഹാം, ഇത് രണ്ടും ഉണ്ടാക്കുകയാണ്, അത് മതപരമായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇറാൻ അണുവായുധം ഉണ്ടാക്കരുത് എന്ന അലി ഖാംനയുടെ ഫത്വയുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ മൂന്നോ നാലോ പബ്ലിക് ഫോറത്തിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് പറയാൻ വെച്ചാൽ അതിൻ്റെ ഒരു written document is not available at all. പക്ഷേ കഴിഞ്ഞ വർഷം അദ്ദേഹം അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉപയോഗിച്ചൊരു ഒരു പ്രയോഗം, ഒരു വാചകം ശ്രദ്ധിക്കണം. അതിൽ അദ്ദേഹം ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് not good എന്നും യൂസേജിനെ കുറിച്ച് not allowed, ഹറാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ടാക്കാം, പക്ഷേ എന്താണ്, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു മാറ്റത്തിലേക്ക് വന്നോ എന്നൊരു ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ nuclear weapon as a deterrence. എന്തിനാണ് ആളുകൾ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നത്, അണുബോംബ് ഉണ്ടാക്കുന്നത്? എവിടെയും കൊണ്ട് ഇടാനല്ല, അത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നതൊരു ഡിറ്ററൻസ് ആയിട്ട്, മറ്റുള്ളവർ ഇങ്ങോട്ട് അടിക്കാതിരിക്കാനുള്ള ഡിറ്ററൻസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് ആ ഫത്വ തന്നെ മാറിയോ എന്ന് വ്യാഖ്യാനിക്കുന്നു. അദ്ദേഹം ഇങ്ങനൊരു വാക്ക് പ്രയോഗിച്ചുകൊണ്ട് എന്താണ്, production is not good, not good അല്ല, production is wrong and usage is haram, അങ്ങനെ എന്താണ് അദ്ദേഹം പ്രയോഗിക്കുന്നത്. അപ്പം പ്രൊഡക്ഷനെയും യൂസേജിനെയും രണ്ട് വ്യത്യസ്ത വാക്കുകൾ കൊണ്ട് അദ്ദേഹം ഉപയോഗിച്ചു. അതുകൊണ്ട് അവരുടെ മതപരമായിട്ട് തന്നെ ആ പൊസിഷനിൽ മാറ്റം വരുത്തിയോ എന്ന വ്യാഖ്യാനം അതേക്കുറിച്ചുണ്ട്. എനിവേ, അവരുടെ ന്യൂക്ലിയർ പ്രോജക്റ്റിൽ അവർ ധാരാളം മുന്നോട്ട് പോയിരുന്ന ഒരു വസ്തുതയാണ്. ബോംബുണ്ടാക്കാനായിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടോ ഒക്കെ വേറെ വിഷയം. എന്ത് തന്നെയാലും നേരത്തെ പോലെയുള്ള മറക്ക് പിറകിൽ നിന്ന് ഞങ്ങളൊന്നും ചെയ്യുന്നില്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലേ, ഞങ്ങളൊന്നും, ആ ഒരവസ്ഥ മാറി വളരെ അസേർട്ടീവായിട്ട് അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാനും അത് മുന്നോട്ട് പോകും, ഞങ്ങളത് മുന്നോട്ട് പോകുമെന്ന വെല്ലുവിളി ഉയർത്താനും ഞങ്ങൾ ഈ പറയുന്ന NPT നിന്നോ IA നിന്നൊക്കെ പോവുകയാണെന്ന സന്ദേശം കൊടുക്കാൻ അവർക്ക് സാധിച്ചത് ഈ യുദ്ധം കൊണ്ടാണ്. ഈ യുദ്ധം ആ നിലക്ക് അവർക്ക് എന്താണ് ഒരു അനുഗ്രഹമായി മാറുകയാണ് ചെയ്തത്. കാരണം ആ ടെസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അതിൽ നിശ്ചയമായിട്ട് അവർ ആ നിലക്ക് സക്സസ്ഫുള്ളാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഉള്ളൊരു പ്രശ്നം ഇവർ ഇത് എന്താണ് സീസ് ഫയറിലെത്തി എന്താണ് ഒരു ഓണറബിൾ സീസ് ഫയറിൽ അവരെത്തി. പക്ഷെ അപ്പോഴും ഗസ അവിടെ തന്നെ ബാക്കി കിടക്കുകയാണ്. ഗസയിലെ കൂട്ടക്കൊലകൾ അവിടെ ബാക്കി നിൽക്കുകയാണ്. അത് ആ ഒരു ഇറാൻ എന്തുകൊണ്ട് ഈ സീസ് ഫയർ ടോക്ക് ഇത് കൊണ്ടുവന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ആ ചോദ്യത്തിനൊരു അർത്ഥമില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സിസ്റ്റൻസ്, അവർക്ക് നേരെ വരുന്ന ആക്രമണം, അതാണ് പ്രധാന പ്രശ്നം. പക്ഷെ ഇപ്പോഴും ഗസ എന്നുള്ളത് അവിടെ ബാക്കി കിടക്കുകയാണ്. പക്ഷേ ഇതിൽ ഇറാൻ ഇതിലൊരു അപ്പർ ഹാൻഡ് വന്നതോടുകൂടി നിലവിലുള്ളതിനേക്കാൾ അസേർട്ടീവായിട്ട്, നിലവിലുള്ളതിനേക്കാൾ ശബ്ദത്തിൽ ഗസയെക്കുറിച്ച് സംസാരിക്കാനും ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും ഇറാന് സാധിക്കും എന്നൊരു ഗുണം കൂടെ ഇതിനകത്തുണ്ട്.
നൗഫല്ലേ, ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഒരു ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു ട്രംപ് പറയുന്നുണ്ട് ഇറാനിലെ അധികാരമാറ്റം ഉണ്ടായാൽ എന്താണെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറയുന്നത് അവിടെ ഭരണമാറ്റത്തിൻ്റെ ആവശ്യമില്ല എന്ന് കൂടിയിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നെതന്യാഹു പറയുന്നത് അവർ ലക്ഷ്യങ്ങൾ നേടിയെന്ന് കൂടിയിട്ടാണ്. ശരിക്കും ഇറാന് ഈ യുദ്ധത്തിൻ്റെ അവസാനം വന്നൊരു ദൗസാർ പറഞ്ഞ കണക്കുള്ള ഒരു അപ്പർ ഹാൻഡ് തന്നെ അല്ലേ ഇതൊക്കെ വ്യക്തമാക്കുന്നത്?
തീർച്ചയായും ഉണ്ട്. പക്ഷേ ഈ നഷ്ടങ്ങൾ കണക്കാക്കുമ്പോൾ ഒരുപക്ഷെ ഇറാനായിരിക്കും കൂടുതൽ നഷ്ടം ഉണ്ടായിരിക്കുക. കാരണം അവരുടെ ആളുകളുടെ മരണം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞന്മാരുടെ മരണം, അവരുടെ ഭരണകർത്താക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ മരണം, അതുപോലെ കുറേ മാസ് ഡിസ്ട്രക്ഷൻ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം ആളപായമൊന്നും ഇസ്രായേലിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ ഇസ്രായേലിനെ ഞെട്ടിക്കാൻ ഇറാന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു നഷ്ടത്തിൻ്റെ കണക്ക് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ യുദ്ധം അവസാനിച്ച ഒരു രീതിയുണ്ടല്ലോ, അതെടുത്ത് നോക്കുമ്പോൾ ഇറാൻ്റെ ഒരു വലിയ വിജയമായിട്ട് തന്നെ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. ഇപ്പോൾ ട്രംപ് പറയുമ്പോൾ സികേഷ് സൂചിപ്പിച്ചതുപോലെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് രണ്ടുപേരും ട്രംപായാലും നെതന്യാഹു ആയാലും പറഞ്ഞ രണ്ട് കാര്യങ്ങളെന്താ? ഒന്ന് റെജിം ചേഞ്ചാണ്, രണ്ടാമത്തത് ആണവ നിരായുധീകരണമാണ്. ഇത് രണ്ടും നടന്നിട്ടില്ല. രണ്ടും നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇനി ഈ രാജ്യങ്ങൾക്കും ഈ ഭരണകർത്താക്കൾക്കുമില്ല. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ ഇറാൻ്റെ സമ്പൂർണ്ണ വിജയമായിട്ട് നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തെ കാര്യം ഈ ആണവ നിരായുധീകരണത്തെ സംബന്ധിച്ച്. ഇപ്പോൾ ആണവ നിരായുധീകരണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം ലോകത്ത് ഇത്രയധികം ആക്രമണം നടത്തിയ മറ്റൊരു രാജ്യം ഇല്ല എന്ന് നമുക്കറിയാം അമേരിക്കയെക്കുറിച്ച്. അവിടെ ഒരു ആണവ കേന്ദ്രത്തിലാണ് ഇവർ ബ്ലസ്റ്റർ, എന്താ അതിൻ്റെ പേര്,
Bunker buster.
Bunker buster.
Bunker buster പ്രയോഗിക്കുന്നത്. അതായത് ആഴത്തിലുള്ള പിന്നെ എന്തുണ്ടെങ്കിലും അതിനെ തകർക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ബോംബാണല്ലോ അത്. അപ്പം സ്വാഭാവികമായും യുറേനിയം സൂക്ഷിക്കുന്നത് അത്രയും സുരക്ഷിതമായ ഒരിടത്തായിരിക്കും. അപ്പം ഒരു ആണവ കേന്ദ്രം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആണവ ബോംബ് നിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരു ആക്രമണം അമേരിക്കയ്ക്ക് നടത്താൻ എങ്ങനെ ധൈര്യം വന്നു? ഒന്നുകിൽ അവിടെ അങ്ങനെ ആണവ വികിരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ ആ നാട്ടിലെ ആളുകളെല്ലാം ചത്തൊടുങ്ങിക്കോട്ടെ. ആ നാട്ടിലെ ആളുകൾ മാത്രമല്ലല്ലോ മരിക്കുക. ഒരു ആണവ വികിരണം എന്ന് പറഞ്ഞാൽ ഒരു ആണവ കേന്ദ്രത്തിൽ ഒരു ആണവ അല്ല, അല്ലെങ്കിൽ ഒരു ആണവ ബോംബിടുന്നത് പോലല്ലല്ലോ, ഒരുപാട് ബോംബുകളുടെ ഒരു കേന്ദ്രമായിരിക്കുമല്ലോ ആണവ കേന്ദ്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ആ ആണവ വികിരണങ്ങൾ ഒന്നാകെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തെ എത്രയിടത്തത് വ്യാപിക്കും. അപ്പം ഒരു ആണവ കേന്ദ്രം ആക്രമിക്കുമ്പോൾ അമേരിക്കക്ക് ഇതൊക്കെ ചിന്തിക്കേണ്ടി വരില്ലേ? അപ്പോൾ അമേരിക്ക ചിന്തിച്ചത് എന്തായിരിക്കും? ഒന്നുകിൽ അവിടെ ഈ പറയുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്ക ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് ട്രംപ് ഭരിക്കുന്ന അമേരിക്കയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നേരത്തെ അമേരിക്ക ഒരു രാജ്യത്തെ ആക്രമിക്കുമെന്ന് നമുക്കറിയാം, അത് പൂർണ്ണമായും ആ രാജ്യത്തെ നശിപ്പിച്ച ശേഷം മാത്രമേ അവിടെ നിന്ന് അമേരിക്കയുടെ സൈന്യം പിന്മാറാറുള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ ഭരണകർത്താവിനെ കീഴടക്കി തൂക്കിക്കൊന്നതിന് ശേഷമേ പിന്മാറാറുള്ളൂ. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതല്ലല്ലോ. ഇവിടെ അതൊന്നും സംഭവിക്കാതെ ഇതെല്ലാം ഞങ്ങൾ മാറ്റുമെന്ന് പറഞ്ഞു തുടങ്ങി പെട്ടെന്നൊരു ദിവസം അദ്ദേഹം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ്. അവരുടെ ബേസായ ഖത്തറിലേക്ക് മിസൈലുകൾ തുടർച്ചയായി, അതൊരു ടോക്കൺ അറ്റാക്കാണെന്ന് പറഞ്ഞാലും സിംബോളിക് അറ്റാക്കാണെന്ന് പറഞ്ഞാലും അവിടേക്ക് ഇത്രത്തോളം മിസൈലുകൾ വരികയൊക്കെ ചെയ്തു. തൊട്ട് പിന്നാലെ അദ്ദേഹം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ്. അതായത് ഞാൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് മൂപ്പരുടെ നിലപാട്. അത് മറ്റു രണ്ട് രാജ്യങ്ങൾ സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീട് വ്യക്തമാകുന്നുള്ളൂ. അദ്ദേഹം പ്രഖ്യാപിച്ചതിന് ശേഷവും ആക്രമണം തുടരുന്നു. പിന്നീട് അദ്ദേഹം വീണ്ടും കുപിഷ്ഠനായി നിർത്താൻ പറയുന്നു. നെതന്യാഹുവിനോട് വരെ അദ്ദേഹത്തിന് രോഷാകുലനാകേണ്ടി വരുന്ന അവസ്ഥയും അദ്ദേഹത്തോട് തെറി പറയേണ്ട അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയാണ് ചെയ്തത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ യുദ്ധത്തിലുള്ള പങ്ക് എന്താണെന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എല്ലാം വ്യാപാരമാണ്. ഒരു രാജ്യം നശിച്ചാൽ അദ്ദേഹത്തിന് വ്യാപാരത്തിൽ ഇത്ര കുറവുണ്ടാകും എന്നുള്ളതാണ് മൂപ്പരുടെ കണക്ക്. ആ കണക്ക് പ്രകാരമാണ് മൂപ്പർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള തീരുവ പ്രശ്നം, ഫ്രാൻസുമായിട്ടുള്ള തീരുവ പ്രശ്നം, ഇതൊക്കെ അദ്ദേഹത്തിൽ അതിന് മാറ്റം വരുത്തിയത് എന്തുകൊണ്ടാണ്? ഇത്തരം വ്യാപാര പ്രശ്നം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അദ്ദേഹം ഇടപെട്ടതുകൊണ്ടാണ് ഈ വ്യാപാരത്തിലുണ്ടാകുന്ന ഇഷ്യൂസ്. അങ്ങനെ ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രേരണയായി കാണാം. പക്ഷേ എൻഡ് ഓഫ് the day ഇത് ഇറാൻ്റെ വിജയമാണ്, ഒരു തർക്കവുമില്ല. സാധാരണ അമേരിക്ക ഇടപെടുന്നൊരു കേസിൽ അമേരിക്ക തന്നെയായിരിക്കും അതിന് മേൽക്കൈ നേടുക. ഇപ്പം പക്ഷേ പല ശാക്തിക ചേരികൾ രൂപപ്പെടുകയാണ്. ചൈനയായാലും റഷ്യ ആയാലും ഒക്കെ അമേരിക്കയ്ക്ക് വെല്ലുവിളി തീർക്കാൻ ഇവിടെ പലർക്കും സാധിക്കും എന്നുള്ള ഒരു നല്ല സൂചന ഈ യുദ്ധം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പറയുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് ഭാഗത്തും നഷ്ടീകരണം ഉണ്ടാകുന്നു, ആളുകൾ മരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഫലസ്തീനിലെ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പറയണ്ടേ? അത് പറയില്ല. കാരണം ഫലസ്തീൻ്റെ അടുത്തോ ഹമാസിൻ്റെ അടുത്തോ ഇവരെ ചെറുക്കാനുള്ള ആയുധങ്ങളില്ല, ആൾശക്തിയില്ല എന്ന് ട്രംപിനറിയാം. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയ ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിക്കും. പക്ഷേ ഇറാനിൽ അത് സാധിക്കില്ല. ഇറാനിൽ അത്തരം ആക്രമണം നടത്തിയാൽ തിരിച്ചാക്രമിക്കപ്പെടും, US-ഉം ആക്രമിക്കപ്പെട്ടേക്കാം. അത്തരത്തിൽ വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇസ്രായേലും ഒപ്പം ഇറാനും യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഉണ്ടായത്.
അതെന്തായാലും ഈ യുദ്ധത്തിൽ ഒരു വിജയമെന്ന് വിലയിരുത്തപ്പെടുന്നത് ഇറാൻ്റെ തന്നെയാണ്. വരും ദിവസങ്ങളിലും ഇറാനിൽ സംഭവിച്ച നാശനഷ്ടങ്ങളുടെ, അത് അമേരിക്ക അവകാശപ്പെടുന്നതോ അതോ ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ആയിരിക്കണമെന്നില്ല. ആ നാശനഷ്ടങ്ങളുടെ കണക്കുകളും റിപ്പോർട്ടുകളൊക്കെ വരും ദിവസങ്ങളിലായിരിക്കാം നമുക്ക് മുമ്പിലേക്ക് എത്തുക.